ശതാബ്ദി നിറവിൽ Government L P S Nellivila School. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ നെല്ലിവിളയിലെ സാമൂഹ്യ പ്രവർത്തകനും കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ ഏറെ തൽപരനുമായിരുന്ന സി പൊന്നുനാടാറാണ് നെല്ലിവിള ജംഗ്ഷനിൽ ഈ സ്കൂൾ സ്ഥാപിച്ചത്.
ഞാൻ ആർ എസ് ശ്രീകുമാർ, ശതാബ്ദി ആഘോഷ കമ്മിറ്റിയുടെ ചെയർമാനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഈ വിദ്യാലയം സ്ഥാപിതമായത്. ശ്രീ സി പൊന്നുനാടാർ, അദ്ദേഹമാണ് ഈ വിദ്യാലയം സ്ഥാപിച്ചത്. വ- കാലക്രമേണ സർക്കാർ വിദ്യാലയമായി മാറുകയുമാണ് ഉണ്ടായത്. ആയിരക്കണക്കിന് ആളുകൾക്ക് അറിവിന്റെ ആദ്യാക്ഷരം പകർന്നു കൊടുക്കാനും അതുപോലെ തന്നെ വിവിധ മേഖലകളിൽ അവരുടെ കഴിവുകൾ തെളിയിക്കത്തക്ക നിലയിലുള്ള പ്രതിഭകളെ വാർത്തെടുക്കുവാനും ഈ വിദ്യാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ, സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ, സാഹിത്യ മേഖലകളിൽ, ആ, അതുപോലെ തന്നെ ആ, കലാ കായിക മേഖലകളിൽ, എന്തിനേറെ നമ്മുടെ കാർഷിക മേഖലയിൽ ഉൾപ്പെടെ നൂറുകണക്കിനായ പ്രഗത്ഭരെയാണ് ഈ വിദ്യാലയം വാർത്തെടുത്ത് നൽകിയിട്ടുള്ളത്. ഈ ശതാബ്ദി ആഘോഷം, ഒരു വർഷക്കാലം നീണ്ടുനിന്ന ആഘോഷം ഈ മാസം നാലാം തീയതി ആ, സമാപിക്കുകയാണ്. വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന ആ, സമാപന സമ്മേളനത്തിലേക്ക് ഈ പ്രദേശത്തെ എല്ലാ ബഹുജനങ്ങളെയും സ്നേഹാദരപൂർവ്വം ആ, ക്ഷണിക്കുകയും സ്വാഗതം ചെയ്യുകയാണ്.
പ്രഥമ അധ്യാപകനും അദ്ദേഹമായിരുന്നു. അദ്ദേഹത്തിന്റെ കൈവശമിരുന്ന സ്ഥലം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഒരു ചക്രം വിലയായി സ്വീകരിച്ചുകൊണ്ട് തിരുവിതാംകൂർ സർക്കാരിനെ വിട്ടു നൽകുകയും തുടർന്ന് സർക്കാർ സ്കൂളാവുകയും ചെയ്തു. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള പ്രൈമറി ക്ലാസുകളും രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ആരംഭിച്ച പ്രീ പ്രൈമറി ക്ലാസുകളുമാണ് ഇപ്പോൾ ഈ വിദ്യാലയത്തിലുള്ളത്. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച നിരവധി പ്രതിഭകൾ അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ അഭ്യസിച്ചത് ഈ വിദ്യാലയത്തിലാണ്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ എസ് സൈനു ആണ് ഇപ്പോൾ പ്രഥമ അധ്യാപകൻ.
നമസ്കാരം, സൈനു ആണ്. ഞാൻ ഗവൺമെൻറ് എൽ പി എസ് നെല്ലിവിള സ്കൂളിലെ എച്ച് എം ആണ്. ശതാബ്ദി ആഘോഷിക്കുന്ന നമ്മുടെ സ്കൂളിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവരും ഈ നൂറാം വാർഷികത്തിന് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഒരു വർഷം നീണ്ടുനിന്ന ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനം ഒക്ടോബർ നാലിന് നടക്കുകയാണ്. വൈകിട്ട് നാലു മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ കൂടുന്ന സമാപന സമ്മേളനം സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്യുന്നു. എം വിൽസന്റ് എം എൽ എയുടെ അധ്യക്ഷതയിൽ കൂടുന്ന സമാപന സമ്മേളനത്തിൽ ആദരിക്കൽ ചടങ്ങ് ശശി തരൂർ എം പി നിർവഹിക്കുന്നു. സ്കൂളിലെ ആദ്യ പൂർവ്വ വിദ്യാർത്ഥിനി ചിന്നമുത്തുനാടാരെയും യോഗത്തിൽ ആദരിക്കുന്നു.
ശതാബ്ദി ആഘോഷ കമ്മിറ്റി ഏറ്റെടുത്ത് നടപ്പിലാക്കിയ ബസ് ഷെഡ് നിർമ്മാണം, ഗാന്ധി പ്രതിമ നിർമ്മാണം, കെട്ടിട നിർമ്മാണം, പ്രസംഗപീഠ നിർമ്മാണം എന്നിവയുടെ സമർപ്പണവും മന്ത്രി നിർവഹിക്കും.
നമസ്കാരം, ഞാൻ ജിഷയാണ്. ഞാൻ ഗവൺമെന്റ് എൽ പി എസ് നെല്ലിവിള സ്കൂളിലെ എസ് എം സി ചെയർപേഴ്സണാണ്. ശതാബ്ദി ആഘോഷിക്കുന്ന നമ്മുടെ സ്കൂളിന് എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവരും ഈ വാർഷികത്തിന് എത്തിച്ചേരണമെന്നും ഈ ശതാബ്ദി ആഘോഷ പരിപാടി വിജയിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഫ്ലവേഴ്സ് പെയിന്റ്സ്, പുല്ലാനിമുക്ക്, വെങ്ങാനൂർ. ചുമരുകൾ ഇനി കഥ പറയട്ടെ. കമ്പ്യൂട്ടറൈസ്ഡ് മിക്സിംഗ് സൗകര്യം. പെയിന്റിംഗ് രംഗത്തെ നൂതന സാങ്കേതിക വിദ്യകൾ ഞങ്ങൾ നിങ്ങളിലെത്തിക്കുന്നു. Berger Paints, Birla Opus Paints, Asian Paints, S D Paints, Indigo Paints, M R F, Doctor Fixit തുടങ്ങിയ കമ്പനികളുടെ പെയിന്റുകളുടെയും പെയിന്റിംഗ് ടൂൾസിന്റെയും വർണ്ണാഭമായ ശേഖരം. കൂടാതെ വാട്ടർ പ്രൂഫിംഗ് ഉൽപ്പന്നങ്ങളുടെ texture putty, J K putty, Birla white putty തുടങ്ങിയവയും ഇവിടെ ലഭ്യമാണ്. ഗുണമേന്മയും വിലക്കുറവും മികച്ച സേവനവും ഞങ്ങൾ ഉറപ്പുതരുന്നു. Flowers Paints, Pullanimukku, Venganoor. Phone nine seven four six three five one two two two. അനുഭവിച്ചറിയൂ വ്യാപാരത്തിലെ സത്യസന്ധത.